Praise the Lord, hallelujah. എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിൽ ചേർത്തല എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചേർത്തല നല്ല ഒന്നാന്തര സ്ഥലമാണ് കേട്ടോ, നല്ല ഒന്നാന്തര സ്ഥലമാണ്. ഞങ്ങളാണ് പൊതുവെ ചിക്കൻ ഗുനിയ, മന്ത്, മലമ്പനിയൊക്കെ പണ്ട്, ഇപ്പം നന്നായി, ഇപ്പോൾ പൊതുവെ കുഴപ്പമില്ല. അപ്പം ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് ചാലക്കുടിയിൽ നിന്ന് ചേർത്തലയ്ക്ക് ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് KSRTC ബസ്സിൽ കയറി. 3 പേർക്ക് സുഖമായിട്ടിരിക്കാവുന്ന സീറ്റാണ്. അതിൽ 2 പേര് വിശാലമായിട്ടിരിക്കുന്നു. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇച്ചിരി നീങ്ങിയിരിക്കും. ഉടനെ തന്നെ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ, അച്ഛനെന്നല്ല, ദേ ഞാൻ നീങ്ങിയിരിക്കത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, അതെന്താ നീങ്ങിയിരിക്കാത്തത്? അതേ, ഇന്നലെ യാത്ര ചെയ്തപ്പോൾ ഞാൻ ഒരാളോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞായിരുന്നു, അയാൾ നീങ്ങിയിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് നീങ്ങിയിരിക്കുന്നില്ല. ഇതെന്നാ പരിപാടി? ഇന്നലെ അയാൾ യാത്ര ചെയ്തപ്പോൾ ഒരാളോട് നീങ്ങിയിരിക്കാൻ പറഞ്ഞു, അന്ന് ആ സമയത്ത് നീങ്ങിയില്ല, അതുകൊണ്ട് ഇന്ന് ഞാനും നീങ്ങുന്നില്ലെന്ന്. എന്തു മനസ്സിലായി? ഇയാൾ മുറിവേറ്റ ആളാണ്. ഇയാൾക്ക് ഇന്നലെ ഉണ്ടായ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഇന്നെന്നെ ഇയാൾ എന്നോട് പെരുമാറുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചേ, നമ്മുടെ അവസ്ഥ അങ്ങനെ തന്നെയല്ലേ? അതേയാണ്, നമ്മുടെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. മുറിവേറ്റ നമ്മൾ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും. Praise the Lord, hallelujah. കുറച്ചാൾക്ക് മുമ്പ് ഞാൻ കണ്ടൊരു കാർട്ടൂൺ പറയാം. കാർട്ടൂണാണേ, പ്രഭാതം. എന്നതാണ് പ്രഭാതം. ഭർത്താവ് പുതച്ചുമൂടി കിടക്കുന്നു, ഭാര്യ ഒരു ചായ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് ഭർത്താവിനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് ചായ കൊടുക്കുന്നു. ചായ കുടിക്കുന്ന ഭർത്താവ് കുടിച്ചു തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത്, കൊച്ചുവെളുപ്പാൻ കാലത്ത് ഭാര്യ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പാണിട്ടത്. മാറിപ്പോയി. ഭർത്താവിന് അരിശം, ദേഷ്യം. കുടിച്ച ചായ നേരെ ഭാര്യയുടെ മുഖത്തേക്ക് ഒരൊറ്റ തുപ്പ്. രണ്ട് തെറിയും പറഞ്ഞിട്ട് ആ മനുഷ്യൻ കട്ടിലിലോട്ട് വീണ്ടും മാറിക്കിടന്നു. ഏറ് കിട്ടിയ വിഷമം സഹിക്കുന്ന ഈ ഭാര്യ മുറിയുടെ പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അസ്വസ്ഥയാണേ. ഇനി എന്താ വേണ്ടത്? ഈ കിട്ടിയത് ആർക്കെങ്കിലും കൊടുക്കണമല്ലോ, കിട്ടിയല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഭർത്താവിനോട്ട് കൊടുക്കാൻ പറ്റത്തില്ല, തിരിച്ചിടി കിട്ടും. അത് കാരണം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുമ്പോഴാണ് ദേ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മകള് അപ്പുറത്ത് കസേര ഇരുന്ന് പഠിക്കുന്നു, ഉറങ്ങുന്നു. രാവിലത്തെ സമയമല്ലേ. ഈ അമ്മ അങ്ങോട്ട് ചെന്നുവെച്ചും അവളുടെ മുടിക്കുത്തിന് പിടിച്ചിട്ടൊരു കുത്തു കൊടുത്തിട്ട് പറഞ്ഞു, മര്യാദയ്ക്കിരുന്ന് പഠിക്കടി എന്ന് പറയും. അവൾ ചിന്തിക്കുമ്പോൾ, ശെടാ, വെറുതെ ഇരുന്ന് എൻ്റെ തലക്കിട്ട് എന്തിനാണ് അവ കുത്ത് കിട്ടിയത്, അല്ലേ? അമ്മ കുത്ത് കൊടുത്തു കഴിയുമ്പോൾ അമ്മയ്ക്ക് ആശ്വാസം, അമ്മ പോയി കിട്ടിയത് കൊടുത്തല്ലോ. ഇനി ഈ 10ാം ക്ലാസ്സുകാർ ചിന്തിക്കുവോ, ശെടാ എനിക്കിട്ട് ഈ കുത്തെന്തിനാ കിട്ടിയത് ദൈവമേ, ഇതാർക്കെങ്കിലും കൊടുക്കണമല്ലോ എന്ന് നോക്കുമ്പോഴത്തേക്കാണ് അനുജൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ, അവൻ കട്ടിലേൽ മൂടിപ്പൊതച്ച് കിടന്നുറങ്ങുന്നുണ്ട്.
ഇവള് പയ്യെ കസേര മാറ്റി ചെന്ന് അങ്ങോട്ട് ചെന്ന് ഈ അനുജന്റെ ബെഡ്ഷീറ്റ് മാറ്റി അവനെ തുടക്കിട്ടൊരു ഒറ്റ അടി കൊടുത്തിട്ട് എഴുന്നേറ്റ് പോടെ ഇറക്കാന്ന് പറയും. ഈ ചെറുക്കൻ എഴുന്നേറ്റിരുന്നിട്ട് ചിന്തിക്കും, ചേടാ വെറുതെ ഇരുന്ന് എനിക്കിട്ട് എന്തിനാണാവോ ഇപ്പൊ ഇങ്ങനെ ഒരു അടി കിട്ടിയത്. അടി കൊടുത്ത പെണ്ണ് പോയി. ഈ ചെറുക്കൻ ഇങ്ങനെ ഇരുന്നിട്ട് ചിന്തിക്കും, ഷേ എനിക്കൊരു വിഷമായല്ലോ, ഇനിയിപ്പോൾ ആർക്കിട്ടെങ്കിലും ഒരെണ്ണം കൊടുക്കണമല്ലോ. അങ്ങനെ നോക്കുമ്പോഴാണ് കട്ടിലിൻ്റെ അടിയിൽ അവൻ്റെ പ്രിയപ്പെട്ട പട്ടി കിടന്നുറങ്ങുന്നു. പട്ടി. ഇവൻ സാവധാനം താഴത്തോട്ടിറങ്ങി പട്ടിയുടെ വാലെ പിടിച്ചൊരൊറ്റ വലി ഭൗ എന്നും പറഞ്ഞുകൊണ്ട് പട്ടി ഒരൊറ്റ ചാട്ടം. അയ്യോ സോറി കേട്ടോ, ആ ചേച്ചി ഉറങ്ങി വരുമായിരുന്നു. ആ ഇങ്ങോട്ട് നോക്കിയേ, ആ പട്ടി ഒരൊറ്റ ചാട്ടം, പട്ടി ഒരൊറ്റ ചാട്ടം പുറത്തോട്ട്. അപ്പോഴാണ് ദാണ്ട് അപ്പുറത്തൊരു പൂച്ച നോക്കുമ്പോഴത്തേക്കൊരു പട്ടി കുരച്ചോണ്ട് വരുന്ന അപകടം. പൂച്ച മുമ്പേ ഓടും. പൂച്ച ഓടി ഗേറ്റിന്റെ സൈഡിൽ ചെല്ലുമ്പോൾ ഒരു എലി നോക്കുമ്പോഴത്തേക്ക് അപകടം, പൂച്ച വരുന്നു. ആഹാ, പൂച്ച, പൂച്ചയുടെ പുറകിൽ പട്ടി, പട്ടിയുടെ പുറകിൽ അഞ്ചാം ക്ലാസ്, അഞ്ചാം ക്ലാസ്സിൻ്റെ പുറകിൽ 10ാം ക്ലാസ്, 10ാം ക്ലാസ്സിൻ്റെ പുറകിൽ അമ്മ, അമ്മയുടെ പുറകിൽ ഭർത്താവ്, അല്ലേ, ഭാര്യയുടെ പുറകിൽ ഭർത്താവ്. ഇനി ഈ എലി പോയിട്ട് ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും കയറും. നിങ്ങൾ ചിന്തിച്ചോളൂ, ഈ പ്രപഞ്ചം മുഴുവൻ എവിടുന്നാ തുടങ്ങിയത്? രാവിലെ ഉപ്പ് പഞ്ചസാര അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത് തുടങ്ങിയത് ഈ പ്രപഞ്ചത്തിൽ ഓരോ കോണിലേക്കും ചെല്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നമ്മുടെ ഒരു മാനുഷിക സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുറിവേൽപ്പിച്ച് നമ്മൾ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കും. നമ്മുടെയൊക്കെ വീട്ടിലെ പ്രശ്നം അതല്ലേ, സങ്കടം, മുറിവ്, സങ്കടം ഭാരം അകത്തുള്ളത് കൊണ്ട് ഈ മുറിവ് നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, മറ്റുള്ളവരെ തകർത്തുകൊണ്ടേയിരിക്കുന്നു. Praise the Lord, hallelujah, hallelujah. ഇത് നമ്മുടെ ബന്ധങ്ങളെ നശിപ്പിക്കുന്നു, നമ്മുടെ ജീവിത അവസ്ഥകളെ നശിപ്പിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്തുണ്ടല്ലോ ചില ടീച്ചേഴ്സ് നല്ല ടീച്ചേഴ്സാണ്, പക്ഷെ ചില ദിവസങ്ങളിൽ അവരുടെ ഒരു വരവുണ്ട്. അവരിങ്ങോട്ട് വന്നിട്ട് ഒരു കാരണവുമില്ലാതെ ചന്നം ഭിന്നം ചന്നം കുറേ എണ്ണത്തിന് അങ്ങോട്ട് തല്ലും. കുറേ എണ്ണത്തിനെ അടിച്ചു കഴിയുമ്പോഴത്തേക്ക്, ഇന്നിപ്പോൾ കുട്ടികളെയൊന്നും തല്ലാൻ പാടില്ലല്ലോ, അന്ന് തല്ലിക്കഴിയുമ്പോൾ ഈ ടീച്ചർക്കൊരു ആശ്വാസം മാറി ടീച്ചർ വിശ്രമിക്കും. ഇന്ന് എനിക്ക് മനസ്സിലായി, ഈ ടീച്ചർ വീട്ടിൽ ഭർത്താവിനോട് വഴക്കുണ്ടാക്കിയിട്ട് വന്നതാ. ഭർത്താവിനോട് വഴക്കുണ്ടാക്കി ഭർത്താവിനെ തല്ലാൻ പറ്റാത്തതുകൊണ്ട് സ്കൂളിൽ വന്നിട്ട് ഈ കുട്ടികളോട് പരാക്രമം മുഴുവൻ കാണിച്ചപ്പോൾ ടീച്ചറിനൊരു ആശ്വാസം. ഇത് നമ്മുടെ എല്ലാവരുടെ സ്വഭാവമാണ്. നമ്മുടെ ഉള്ളിലൊരു മുറിവ് വന്നാൽ ഈ മുറിവ് മറ്റുള്ളവരെ നമ്മൾ ഏൽപ്പിച്ച് മറ്റുള്ളവരെ നശിപ്പിക്കുന്ന രീതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനം 34:5 നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്നത്തെ ദിവസത്തിൽ ഈ ശുശ്രൂഷയിൽ ദൈവത്തിൻ്റെ ഒരു അഭിഷേകത്തിന് വേണ്ടിയിട്ട്, അതായത് അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി.
അവരുടെ ഇരുട്ട് മാറി, അവരുടെ മുറിവുകൾ സൗഖ്യപ്പെട്ടു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
ഹൃദയം നുറുങ്ങിയ ഓരോ വ്യക്തിയും നിന്റെ ജീവിതത്തിൽ നീ കടന്നു പോകുന്ന ഏത് മുറിവേറ്റ അവസ്ഥയാണെങ്കിലും ഈശോ ഇന്നത്തെ ദിവസം ക്ഷണിക്കുന്നത് എന്തിനെന്നറിയോ? നിന്റെ മുറിവിനെ ഇതാ ഈശോ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ, വലതുകരം ഒന്ന് ഉയർത്തിപ്പിടിച്ചേ. ഉച്ചത്തിലൊരു ഹല്ലേലൂയ പറഞ്ഞേ.
hallelujah,
ഇടതുകരം ഉയർത്തി ഉച്ചത്തിൽ പറഞ്ഞേ.
hallelujah,
രണ്ട് കരങ്ങൾ ഉയർത്തി പറഞ്ഞേ.
hallelujah,
കരങ്ങളൊന്ന് വീശിക്കൊണ്ട് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
hallelujah, hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുറിവേറ്റവൻ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുമെന്നുള്ളത് ഈ ലോകത്തിന്റെ തത്വമായിരിക്കെ നീ ഒരു ക്രിസ്ത്യാനി ആയതിന്റെ മെച്ചം എന്താണെന്നറിയാവോ? നിന്റെ മുറിവുകൾക്ക് സൗഖ്യമുണ്ടെന്നാണ് ഈ തിരുവചനം, ഈ കൺവെൻഷൻ നിന്നെ പഠിപ്പിക്കുന്നത്. നീ മുറിവേറ്റ് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കേണ്ട വ്യക്തിയല്ല. നീ മറ്റുള്ളവരെ നശിപ്പിക്കേണ്ട വ്യക്തിയല്ല. നിന്റെ മുറിവ് സൗഖ്യപ്പെടണം, അതോടൊപ്പം മറ്റുള്ളവരെ നീ സൗഖ്യപ്പെടുത്തണം. Praise the Lord. Hallelujah.
Hallelujah.
വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിന്റെ 1-ാം അധ്യായം 4-ാം തിരുവചനം ഒന്ന് വായിച്ചാലോ?
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു.
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു. ശ്രദ്ധിച്ചേ, ശ്രദ്ധിച്ചേ, വചനം കേട്ടോ? വലതുകരം ഉയർത്തിപ്പിടിച്ചേ, ഒന്ന് എന്നോടുകൂടെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കണേ. ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിലും സമാശ്വസിപ്പിക്കുന്നു.
ദൈവം ഞങ്ങൾക്ക് നൽകുന്ന സാന്ത്വനത്താൽ ഓരോ തരത്തിലുള്ള വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാൻ ഞങ്ങൾ ശക്തരാകേണ്ടതിനും ഞങ്ങൾ ദൈവത്തിൽ നിന്ന് അനുഭവിക്കുന്ന അതേ ആശ്വാസം തന്നെ അവരും അനുഭവിക്കേണ്ടതിനും അവിടുന്ന് ഞങ്ങളെ എല്ലാ ക്ലേശങ്ങളിൽ നിന്നും സമാശ്വസിപ്പിക്കുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഇങ്ങോട്ട് നോക്കിക്കേ, നിനക്ക് മുറിവുകൾ ഉണ്ടായത്, നിനക്ക് സങ്കടങ്ങൾ ഉണ്ടായത് എന്തിനാണെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്. മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവർ സൗഖ്യപ്പെടുന്നതിന് വേണ്ടിയാണ് നിനക്ക് മുറിവുകൾ ഉണ്ടായതെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മറ്റുള്ളവരെ സൗഖ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിനക്ക് ചില അനുഭവങ്ങൾ ഉണ്ടായത്. ഓരോരുത്തരും ചിന്തിച്ചോ, നിനക്ക് ചില അനുഭവങ്ങൾ ഇന്നലകളിൽ ഉണ്ടായത്. നമ്മൾ ഒറ്റപ്പെട്ടല്ലോ, അവഗണിക്കപ്പെട്ടല്ലോ, നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഇല്ലാക്കഥകൾ പറഞ്ഞല്ലോ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ കടന്നു പോകുന്ന ദാരിദ്ര്യം, ദുഃഖം എന്തിനാ ഉണ്ടായ? അങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ ഇരിക്കുന്നത്. ആമേൻ പറഞ്ഞ ചേച്ചി, ആമേൻ.
ആമേൻ. ആമേൻ.
അങ്ങനെ ഉണ്ടായത് എന്തിനാണെന്ന് വചനത്തോട് ചോദിച്ചാൽ വചനം പറയുവാണ്, നിനക്കങ്ങനെ സങ്കടമുണ്ടായത് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലാതെ നിന്റെ മുറിവുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാനല്ല.